വിമാനത്തിൽ കയറിക്കഴിഞ്ഞാൽ സ്ഥിരമായി പാലിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ടേക്ക് ഓഫിന്റെയും ലാൻഡിംഗിന്റെയും സമയത്ത്. മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിൽ ഇടുക, സീറ്റ് ബെൽറ്റ് ഇടുക, സുരക്ഷാ സംബന്ധമായി എയർ ഹോസ്റ്റസ് നൽകുന്ന നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ. ഇതിനോടൊപ്പം തന്നെ ലഭിക്കുന്ന നിർദ്ദേശങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ ട്രേ ടേബിൾ ലോക്ക് ചെയ്തു വെക്കുക എന്നത്. എന്നാൽ ടേക്ക് ഓഫിന്റെ സമയത്തും ലാൻഡിംഗിന്റെ സമയത്തും ട്രേ ടേബിൾ ലോക്ക് ചെയ്തു വെക്കാൻ പറയുന്നത് എന്തിനാണെന്ന് അറിയാമോ? ആ സംശയം നിങ്ങളിലും ഉണ്ടാകും. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും ലാൻഡ് ചെയ്യുന്ന സമയത്തും ട്രേ ടേബിളുകൾ ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് ക്രൂ അംഗങ്ങൾ ഉറപ്പുവരുത്തും. എന്നാൽ ഇത് വെറുതെ ചെയ്യുന്നതല്ല, അടിയന്തര സാഹചര്യങ്ങളിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്താനാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. യൂട്യൂബറും പൈലറ്റുമായ ക്യാപ്റ്റൻ സ്ലീവാണ് വീഡിയോയിൽ ഇക്കാര്യം വിശദീകരിക്കുന്നത്. എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ തൊണ്ണൂറ് സെക്കൻഡോ അതിൽ കുറവോ സമയത്തിനുള്ളിൽ വിമാനത്തിൽ നിന്ന് എല്ലാ യാത്രക്കാരെയും പുറത്തിറക്കണമെന്നാണ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ അടിയന്തരാവസ്ഥയിലും തിരക്കിലും വിമാനത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാൽ ട്രേ ടേബിൾ അൺലോക്ക് ആയി കിടക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ഇറങ്ങുന്നതിന് അത് തടസ്സമാകും. ഇത്തരത്തിൽ എളുപ്പത്തിൽ ഇറങ്ങുന്നതിന് കാലതാമസം വന്നാൽ അത് ജീവൻ രക്ഷിക്കുന്നത് തന്നെ അപകടമാകും. അടിയന്തര സാഹചര്യങ്ങളിൽ യാത്രക്കാരെ ഒഴിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ യാത്രക്കാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനും വേഗത്തിലുള്ള അടിയന്തര എക്സിറ്റുകൾ സുഗമമാക്കുന്നതിനും എയർലൈനുകൾ പിന്തുടരുന്ന ഒരു നിർബന്ധിത സുരക്ഷാ നടപടിയാണിത്. ടേക്ക് ഓഫ് ലാൻഡിംഗ് സമയത്ത് ക്യാബിനുകളിൽ നിന്ന് തടസ്സങ്ങൾ നീക്കം ചെയ്യണമെന്ന് ലോകമെമ്പാടുമുള്ള വ്യോമയാന ചട്ടങ്ങളിൽ വ്യക്തമാക്കുന്നു. ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡിംഗ് ചെയ്യുമ്പോഴും ട്രേ ടേബിളുകൾ ലോക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ സീറ്റുകൾ നേരെയാക്കാനും യാത്രക്കാരോട് ആവശ്യപ്പെടാറുണ്ട്. സീറ്റ് പിന്നിലേക്ക് ചാഞ്ഞിരിക്കുകയാണെങ്കിൽ അടിയന്തര സാഹചര്യങ്ങളിൽ പിന്നിലുള്ള യാത്രക്കാരന് സീറ്റിൽ നിന്ന് ഇടനാഴിയിലേക്ക് പ്രവേശിക്കുന്നതിന് തടസ്സമുണ്ടാകും. വിമാനത്തിലുള്ള എല്ലാവർക്കും അടിയന്തര സാഹചര്യങ്ങളിൽ എളുപ്പത്തിൽ പുറത്തു കടക്കേണ്ടതിനാണ് ഈ രണ്ട് നിയമങ്ങളും തയ്യാറാക്കിയിരിക്കുന്നത്.